ആക്രമിച്ച കേസിലും ബിജു രാധാകൃഷ്ണന്റെ ഇടപെടലെന്ന് വെളിപ്പെടുത്തൽ. അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തി മാർട്ടിന്റെ വീഡിയോ പുറത്തു വന്നതിന് പിന്നിൽ ബിജു രാധാകൃഷ്ണന്റെ ഇടപെടലുണ്ടെന്നാണ് സംശയിക്കുന്നത്. Biju Radhakrishnan ഉൾപ്പെട്ട CSR തട്ടിപ്പ് കേസിലെ പരാതിക്കാരൻ റിൻഷാദാണ് ഇക്കാര്യം ന്യൂസ് 18നോട് വെളിപ്പെടുത്തിയത്. നടൻ ദിലീപിന്റെ സഹോദരൻ 3 കോടി രൂപ നൽകുമെന്ന് Biju Radhakrishnan അറിയിച്ചതായും റിൻഷാദ് വെളിപ്പെടുത്തി. പോലീസ് റിൻഷാദിന്റെ മൊഴിയെടുത്തു. News 18 exclusive.
Solar തട്ടിപ്പ് കേസിലെ പ്രതി ബിജു രാധാകൃഷ്ണനെതിരായ CSR തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയ റിൻഷാദാണ് നിർണായകമായ വെളിപ്പെടുത്തൽ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നടത്തിയത്. കേസിലെ പ്രതിയായ നടിയെ ആക്രമിച്ച കേസിലെ പ്രതിയായ മാർട്ടിൻ ജാമ്യത്തിലിറങ്ങിയ ശേഷം താനും ബിജു രാധാകൃഷ്ണനും സംസാരിച്ചുകൊണ്ടിരുന്ന മരടിലെ ഹോട്ടലിലേക്ക് എത്തി. ഈ സമയത്ത് നിഷ കെ പീറ്റർ മാർട്ടിന്റെ അഭിഭാഷക ഒപ്പമുണ്ടായിരുന്നു. അതിനുശേഷം ചില കൂടിയാലോചനകൾ മാർട്ടിനുമായി Biju Radhakrishnan നടത്തി എന്നാണ് റിൻഷാദ് വെളിപ്പെടുത്തിയത്. ഇതിനുശേഷം കുമരകത്തെ ഒരു റിസോർട്ടിൽ വെച്ച് ദിലീപിന്റെ സഹോദരൻ, നടിയെ ആക്രമിച്ച കേസിലെ പ്രതിയായിരുന്ന ദിലീപിന്റെ സഹോദരനുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യും. അതിനുശേഷം 3 കോടിയോളം രൂപ ദിലീപിന്റെ സഹോദരൻ നൽകുമെന്ന് അറിയിച്ചു. മറ്റു ചില കാര്യങ്ങൾ കൂടി Biju Radhakrishnan സംസാരിച്ചുവെന്നും ന്യൂസ് 18നോട് റിൻഷാദ് വെളിപ്പെടുത്തിയിരുന്നു. ഈ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ പ്രചരിച്ചതിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസിലാണ് റിൻഷാദിന്റെ മൊഴി ശേഖരിക്കാനായി പോലീസ് വിളിപ്പിച്ചത്. നടിയെ ആക്രമിച്ച കേസിലെ വിധി വന്ന ശേഷം കേസിലെ രണ്ടാം പ്രതിയായ മാർട്ടിൻ ഈ അതിജീവിതയുടെ പേരടക്കം വെളിപ്പെടുത്തി ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. ഈ വീഡിയോ നിർമ്മിക്കുന്നതിനുള്ള ഗൂഢാലോചന ബിജു രാധാകൃഷ്ണന്റെ സാന്നിധ്യത്തിലാണ് നടന്നത് എന്ന ഒരു നിഗമനത്തിലാണ് പോലീസ് എത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് തന്നോട് അന്വേഷണ സംഘം ചോദിച്ചതെന്ന് റിൻഷാദ് പറയുന്നു.
കഴിഞ്ഞ ദിവസം എനിക്ക് തൃശ്ശൂർ സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ ഓഫീസിൽ നിന്ന് കോള് വരികയും നടിയെ ആക്രമിച്ച കേസിൽ ഇപ്പം പുതിയ മാർട്ടിൻ്റെ പുതിയൊരു വീഡിയോ പ്രചരിക്കുന്നുണ്ടല്ലോ, അപ്പം അതിനെ തുടർന്ന് പുതിയ FIR ഇട്ട് അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നെ വിളിക്കുകയും എൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യൂസ് 18 ചാനലിൽ വന്ന വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഞാൻ കുറേ വെളിപ്പെടുത്തൽ പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വിശദ വിവരങ്ങൾ അന്വേഷിക്കണം, മൊഴി രേഖപ്പെടുത്തണം എന്നൊക്കെ ആവശ്യപ്പെട്ട് പോലീസുകാർ എന്നെ വിളിക്കുകയും ഇന്ന് ഞാനും എൻ്റെ മറ്റു സുഹൃത്തും ചേർന്ന് തൃശ്ശൂർ ക്രൈം കമ്മീഷണർ ഓഫീസിൽ ഹാജരായി വിശദമായ എൻ്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നടിയെ ആക്രമിച്ച കേസിൽ രണ്ടാം പ്രതിയായ മാർട്ടിൻ്റെ പുതിയ വെളിപ്പെടുത്തൽ അത് ആരുടെ സ്ക്രിപ്റ്റാണെന്നും അതാര് പറഞ്ഞിട്ടാണെന്നും അത് സ്ക്രിപ്റ്റ് മാർട്ടിൻ പറയുന്നതിന് മുമ്പ് അത് എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ വിശദമായ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് ഞാൻ പറയുകയും അവർ 2 മണിക്കൂറോളം ഇരുന്ന് ഞങ്ങളെല്ലാവരും എൻ്റെ മൊഴി രേഖപ്പെടുത്തി, എൻ്റെ സുഹൃത്തിൻ്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ വിഷയത്തിൽ. ഇത് കോടതിയിലിരിക്കുന്ന കാര്യങ്ങളും അന്വേഷണത്തിനൊക്കെ നിൽക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് പുറത്ത് പറയാൻ പറ്റില്ല. എന്നാലും പരിമിതികളുണ്ട്. എന്നാലും എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ സംസാരിച്ചു, എൻ്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
Biju രാധാകൃഷ്ണന്റെ CSR തട്ടിപ്പുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളാണ് പുറത്തുവിട്ടത്. പരാതിയുമായി ചിലർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിക്കടക്കം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ DGPക്ക് ഈ പരാതി കൈമാറിയിരുന്നു. തുടർന്ന് DGPയുടെ നിർദ്ദേശപ്രകാരം DYSP റാങ്കിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥൻ ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് നടപടി എടുക്കണമെന്ന് DGP ഉത്തരവിട്ടിരുന്നു. ഒപ്പം കടവന്ത്ര പോലീസിൽ നേരത്തെ പരാതി നൽകിയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട കേസെടുക്കാൻ കടവന്ത്ര പോലീസ് തയ്യാറായിരുന്നില്ല. FIR ഇടുന്നതിനുള്ള നടപടികളും കൈക്കൊണ്ടില്ല. ഇതേ തുടർന്ന് പരാതിക്കാരനായ റിൻഷാദ് കോടതിയെ സമീപിക്കുകയും FIR ഇട്ട് കേസെടുക്കാനുള്ള നിർദ്ദേശം കോടതി നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും സർക്കാർ തലത്തിൽ തന്നെ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. ഇപ്പോൾ കോടതിയിൽ നിന്നും അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങൾ വന്ന സാഹചര്യത്തിൽ അധികം വൈകാതെ തന്നെ FIR ഇട്ട് ബിജുവിനെതിരായ CSR തട്ടിപ്പ് വളരെ വിശദമായി അന്വേഷിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒപ്പം കേരള, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നുമായി നിരവധി പേരാണ് ബിജുവിന്റെ തട്ടിപ്പിനിരയായത്. പലർക്കും ഈ പണം നഷ്ടപ്പെട്ടു എന്നറിഞ്ഞാൽ സ്ഥാപനത്തിന്റെ സൽപ്പേര് നഷ്ടപ്പെടുന്ന അടക്കമുള്ള പ്രശ്നങ്ങളുള്ളതിനാൽ പരസ്യമായി പരാതി പറയാൻ രംഗത്ത് വന്നിട്ടില്ല. തമിഴ്നാട്ടിൽ നിന്നുള്ള അടക്കം ആളുകളെ നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. എന്തായാലും പോലീസിന്റെ അന്വേഷണം ആരംഭിക്കുമ്പോൾ കൃത്യമായ മൊഴി നൽകുമെന്നാണ് ഇവരടക്കമുള്ളവർ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് news18 Kerala YouTube channel subscribe ചെയ്യുക.